നമസ്കാരം, സെബാസ്റ്റ്യനാണ്. KEAM 2024 അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ചില കാൻഡിഡേറ്റ്സ് അല്ലെങ്കിൽ പാരൻസ് ചോദിച്ചിരുന്നൊരു കാര്യമാണ്, കാൻഡിഡേറ്റ് മെമ്മോയിൽ ഇനിയും ക്ലിയർ ചെയ്യാത്ത ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ ഇനി അഡ്രസ്സ് ചെയ്യാനായിട്ട് സമയം കിട്ടുമോ എന്ന്. 20-ാം തീയതി വരെ അത്തരം കാര്യങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സമയപരിധി ദീർഘിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കാൻഡിഡേറ്റ് പോർട്ടലിലൊന്ന് വിസിറ്റ് ചെയ്യുക. അവിടെ ഏതെങ്കിലും രീതിയിലുള്ള ഇഷ്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും ക്രമീകരണങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അതിനാവശ്യമായ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുക. ഇനി മറ്റൊരു കാര്യം, കാൻഡിഡേറ്റ് പോർട്ടലിൽ നമ്മളിങ്ങനെയുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്ത് നമ്മൾ റിസർവേഷൻ ബെനിഫിറ്റ് ഉറപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത് നമ്മൾക്ക് കിട്ടിയെന്ന് ഉറപ്പുവരുത്താനായിട്ട് നമ്മൾ പിന്നീട് പരിശോധിക്കുന്ന ഡോക്യുമെൻ്റാണ് category list. Category list publish ചെയ്യുമ്പോൾ ആദ്യം ഒരു പ്രൊവിഷണൽ ലിസ്റ്റായിട്ടും പിന്നീട് ഒരു മെയിൻ ലിസ്റ്റായിട്ടാണ് വരിക. പ്രൊവിഷണൽ ലിസ്റ്റിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതുകൂടെ പരിഹരിച്ചിട്ടായിരിക്കും മെയിൻ ലിസ്റ്റ് വരിക. കാറ്റഗറി ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് നിങ്ങൾ റിസർവേഷൻ അർഹതപ്പെട്ട ഒരാളാണെങ്കിൽ, ഏതെങ്കിലും കാറ്റഗറിയിൽ റിസർവേഷൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. സാധാരണ ഒരു ജനറൽ കാൻഡിഡേറ്റ് ഓപ്ഷൻസ് തയ്യാറാക്കുന്നത് പോലെയല്ല കാറ്റഗറി റിസർവേഷനുള്ള ഒരു കാൻഡിഡേറ്റ് ഓപ്ഷൻസ് തയ്യാറാക്കേണ്ടത്. പലപ്പോഴും ജനറൽ കാൻഡിഡേറ്റിന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ പരിഗണന കാറ്റഗറി ലിസ്റ്റിലുള്ള ഒരു കാൻഡിഡേറ്റിന് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാറ്റഗറി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു കുട്ടി ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുമ്പോഴും കോളേജും കോഴ്സും ഒക്കെ തിരഞ്ഞെടുക്കുമ്പോഴും പ്രത്യേകമായി ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ കൂടുതലായിട്ട് എന്തെങ്കിലും ഡാറ്റ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് സമയം പോലെ അത് ഏർപ്പാടാക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ കാൻഡിഡേറ്റ് പോർട്ടലിൽ ഇടയ്ക്കൊന്ന് വിസിറ്റ് ചെയ്യുക, അതിനകത്ത് എന്തെങ്കിലും അപ്ഡേറ്റ്സ് വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഈ കഴിഞ്ഞ വർഷം 2023 ഏതാണ്ട് 20-നോടടുത്താണ്, ജൂലൈ 20-ാം തീയതിയോടടുത്താണ് ഈ കാറ്റഗറി ലിസ്റ്റൊക്കെ പബ്ലിഷ് ചെയ്തതും പിന്നീട് ഓപ്ഷൻ രജിസ്ട്രേഷൻ്റെ ഫോർമാലിറ്റീസ് സ്റ്റാർട്ട് ചെയ്തതും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ ഇടയ്ക്കൊന്ന് വിസിറ്റ് ചെയ്യുക. മറ്റൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.